അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് പതിമൂന്നാം തീയതി ബുധനാഴ്ചയാണ്. എൻ്റെ കസിൻ അർഫാത്തിൻ്റെയും മസ്നൻ്റെയും കൂടെ ഞാൻ പുറത്ത് പോയതാണ്. ഒരു ഒരു രണ്ട് മണീൻ്റെ സമയത്ത് അർഫാത്ത് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അവർ അന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഇവിടുന്ന് വില്ലേജ് മാളിൽ കണ്ടപ്പോഴേ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ഒരു ദിവസം അവരോടെ പുറത്ത് പോകണമെന്ന്. അങ്ങനെ ആച്ചി അർസ്കാക്കരോട് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അർഫാത്തും മസ്നയും കൂടിയിട്ട് കാലിക്കറ്റ് നോട്ട്ബുക്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഓരോ റെസ്റ്റോറൻറ്റും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ ഓരോ റെസ്റ്റോറൻറ്റിലതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ. അങ്ങനെ അവിടുന്ന് എന്തെല്ലോ ഐറ്റംസ് അർഫാത്ത് ഓർഡർ ചെയ്ത് സ്റ്റാർട്ടറായിട്ട് വന്നത് ഈ ഒരു സാധനമാണ്. എന്തോ ഒരു ചിക്കൻ്റെ ഒരു സംഭവം ഒരു ഇലയിലെല്ലാം ചുറ്റിയിട്ട് ഫ്രൈ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ചട്ടിച്ചോറിനാണ് പറഞ്ഞത്. ചട്ടിച്ചോറും ബിരിയാണിയും പിന്നെ നാണ പിന്നെ കറി, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കഴിച്ച സാധനങ്ങളെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ലുലു മാളിലൊക്കെ പോയത്. ലുലു മാളിൽ ഒരു എന്താ റോണക് എന്നുള്ളൊരു ഷോപ്പിലേക്കാണ് പോയത്. റോണക് എന്നുള്ളൊരു ക്രോക്കറിൻ്റെ ഉള്ളൊരു ഷോപ്പിൽ. കാരണം എൻ്റെ ക്രേസ് അറിയാം മസ്നാക്കല്ലോ, ഞാൻ എന്തെങ്കിലും നല്ല ക്രോക്കറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ അവിടേക്ക് പോയി. അവിടെ പോയിട്ട് പിന്നെ ഒരുപാടുണ്ടായിരുന്നു, നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ലുലുവിൽ കയറിയ പാടന്നെ അവിടെ പോയിട്ട് എന്താ പറയണ്ടേ, സോഫ്റ്റ് കഴിച്ച് എന്നിട്ടങ്ങനെ നേരെ നമ്മൾ എന്താ റോണക്കിൽ പോയി. റോണക്ക് എന്നുള്ള ഷോപ്പിൽ പോയി. വലിയൊരു സ്പേസായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഖത്തറിൽ ഓൾമോസ്റ്റ് സാധനത്തിനെല്ലാം റേറ്റ് കൂടുതലാണെന്ന് പറയപ്പെടുന്ന കേൾക്കുന്നത്. ഇവിടെ നോർമൽ ആ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മസ്ന തന്നെ ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്തിട്ട് അവരുടെ വകയായിട്ട് എനിക്ക് കുറച്ച് സംഭവങ്ങളെല്ലാം വാങ്ങിച്ച് പിന്നെ നല്ല നല്ല സാധനങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു നല്ല കളക്ഷൻസ്, ഒരു ഗ്രീനും വൈറ്റും ഉള്ള കളക്ഷനിൽ അതിൻ്റെ ഓള് കുറേയെല്ലാം നോക്കി, കിട്ടിയ രണ്ട് മൂന്ന് ടൈപ്പ് ഓളെടുത്ത്. പിന്നെ അതിന് ശേഷം നമ്മൾ താഴെ ലുലുവിലേക്ക് പോയി. ലുലുന്നും അർഫാത്തും മസ്നയും മിച്ചുക്ക് വേണ്ടുന്ന രണ്ട് മൂന്ന് സാധനങ്ങളെല്ലാം ക്രീമും മിഠായി അങ്ങനെയെല്ലാം ഓന് അതെല്ലാം എടുത്താന്ന്. അങ്ങനെ അവിടെ നിന്ന് ബില്ലാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയത് അർഫാത്തിൻ്റെ എല്ലാം കൂടെ സ്റ്റേറ്റ് മോസ്കിലേക്കാണ്. സ്റ്റേറ്റ് നല്ല അടിപൊളി പള്ളിയാണ്. ശരിക്കും ഭയങ്കര സന്തോഷമാണ് അർഫാത്തിനെല്ലാം ഇങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് കാണുന്നല്ലാണ്ട് കുറേ സമയം അർഫാത്തിൻ്റെയും മസ്നാൻ്റെയും കൂടെ എല്ലാം പോകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ തന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചാന്ന്. അതിന് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ പിന്നെ അവരിങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തെടുത്തിട്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നി. Thank you so much. എന്തായാലും മസ്നാക്കും അർഫാത്തിനും ഒരുപാട് Thanks thanks മാത്രമല്ല, അള്ളാഹ് ബർക്കത്ത് നൽകട്ടെ, ആമീൻ.
എനിക്ക് ശരിക്കും മനസ്സിനിങ്ങനെ ഇത് അത് എന്നെല്ലാം പറയുമ്പോൾ എനിക്കെന്തോ ഒരു മടി, ഭയങ്കര ഒരു മടി ഫീൽ ചെയ്യുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ
എന്നിട്ട് ഓള് തന്നെ ഓരോന്ന് എടുത്ത്. അങ്ങനെ നമ്മൾ അവിടെ സ്റ്റേറ്റ് മോസ്കിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഓ ഞാനും അർഫാത്ത് ഇപ്പുറത്തെ ആണുങ്ങളെ സൈഡിലേക്ക് പോയി, ഞാനും അസ്നി ഇപ്പുറത്തേക്ക് വന്ന് അവിടുന്ന് നിസ്കരിച്ച് നിസ്കരിച്ചതിന് ശേഷം കുറേ നല്ലൊരു സ്ഥലം കേട്ടോ. പിന്നെ പള്ളിയാണെങ്കിലും നമുക്ക് കുറേ സമയം അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പുറത്ത് നല്ല വിശാലമായിട്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നല്ല കാറ്റും കൊണ്ട് നല്ല കാഴ്ചയും കണ്ടിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. പള്ളീൻ്റെ ഉള്ളെല്ലാം കയറിയവൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തുന്നേ ഉള്ളൂ. കാരണം ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് ഹാരിസ്കാക്കി അവരെല്ലാവരും എവിടെയെങ്കിലും ഇങ്ങനെ എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ അർഫാത്ത് വിട്ടുതരാമെന്നു തന്നെ. അങ്ങനെ അവരെ കൂടെ കുറച്ച് സമയം എന്തായാലും സ്പെൻഡ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അൽഹംദുലില്ലാ കുറച്ചൊരു മൂന്നാല് മണിക്കൂർ അവരെ കൂടെ ഇരിക്കാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും അസ്നാക്കും അർഫാത്തിനും ഒരു വീട്ടിൽ പോകാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. ഇനി എപ്പോൾ ഖത്തറിൽ പോകുമെന്നറിയില്ല. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും പോകാൻ പറ്റിയില്ലെങ്കിൽ എന്തായാലും അവിടെ പോകണമെന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെ ഒരു ട്രീറ്റിനും ഫുഡിനും എല്ലാറ്റിനും. Thank you so much. അങ്ങനെ ഇതാ ആ പള്ളീൻ്റെ അടുത്തു നിന്നുള്ള കാഴ്ചകളായത് നല്ല രസമുണ്ട്. അങ്ങനെ തിരിച്ചിട്ട് നമ്മൾ എന്നെ നമ്മൾ വിട്ടാന്നെന്ന് പറഞ്ഞാൽ കോർണീഷിലാണ്. കോർണീഷിൽ അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എത്തിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് അരിസ്കാക്കിയും അമ്മായിയും ആച്ചിയും നിതാലും റംസെല്ലാം എത്തിയത്. പോകുന്ന വഴിക്ക് ഇതങ്ങനെ ഓരോ അർഫാത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അർഫാത്ത് കുറേ വർഷമായി അവിടെ ഖത്തറിൽ, അതുകൊണ്ട് ഓൻ ഓരോന്നിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഒരു ആറ് ദിവസം ഒരു വൺ വീക്കിലേക്ക് പോയതാണെങ്കിലും ഇങ്ങനെ പ്രിയപ്പെട്ടവരെല്ലാം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ബിൽഡിങ്സെല്ലാം ഞാൻ കുറേ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും അല്ലേ. ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും എടുക്കാണ്ടിരിക്കാൻ തോന്നൂല. അത്രയ്ക്ക് നല്ല മൊഞ്ചുള്ള ബിൽഡിങ്സും നല്ല ലൈറ്റിങ്ങും ലൈറ്റ് നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കോർണീഷിലെത്തി. കോർണീഷിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇങ്ങനെ ഭയങ്കര വെളിച്ചം കുറവിന് അവിടെ. പിന്നെ അതുകൊണ്ടങ്ങനെ വീഡിയോസെല്ലാം ഒരുപാട് നല്ല ക്ലിയറിൽ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. കോർണീഷ് എത്തുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞാനിങ്ങനെ റോഡ് കാണിച്ച് പോവുകയാണ്. അർഫാത്തിൻ്റെ മക്കളെ കാണാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം രണ്ട് പ്രാവശ്യം വരുമ്പോൾ അവർക്ക് മക്കളെ കൂട്ടാൻ പറ്റിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ മോൾക്കെല്ലാം എക്സാമെല്ലാം ആയതുകൊണ്ട് അതിൻ്റെ തിരക്ക്. പിന്നെ കുറേ സമയത്തൊക്കെ പുറത്തിറങ്ങുമ്പോൾ അവരെയും കൂട്ടിയിട്ട് ഇറങ്ങുമ്പോൾ അവരെ പഠിപ്പെല്ലാം ബ്ലോക്കായി പോകുമല്ലോ. അതുകൊണ്ട് കാണാൻ പറ്റില്ല. അങ്ങോട്ട് പോകാനും നമുക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പോഴാണ് നമ്മുടെ കോർണീഷിൻ്റെ അവിടെ എത്തിന്. കോർണീഷിൽ അവിടെ കാണുന്നില്ല. ഓരോരോ കണ്ടെയ്നർ അങ്ങനത്തെ സംഭവത്തിലാണ് ഇവർ റെസ്റ്റോറൻറ്റ്, അതായത് കഫേയും കഫ്തേരിയ അങ്ങനത്തെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ കണ്ടെയ്നറിലാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ക്ലിയർ വെളിച്ചം കുറവാണ് അവിടെ ഒരു, പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഒരുപാട് ഇങ്ങനെ ചുറ്റും നല്ല ലൈറ്റും കടലും അതും ഇതെല്ലാമായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ? വൈകുന്നേരത്തിൻ്റെ അടുപ്പിച്ച് പോയെങ്കിൽ വൈകുന്നേരത്തതും കാണാൻ പറ്റും, രാത്രിത്തതും കാണാൻ പറ്റും. ഇത് നമ്മൾ മഗ്‌രിബെല്ലാം കഴിഞ്ഞ് ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക്, കാരണം ഞാൻ അവിടെ പോയ സമയത്ത് അവിടുത്തെ ബാങ്ക് കൊടുക്കുന്നത്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് അവിടുത്തെ നാലേ മുക്കാലിന് അഞ്ച് മണിക്ക് ആ ടൈം എങ്ങാനോ. ശരിക്കും ആറ് മണി ആറര ആകുമ്പോഴത്തേക്ക് ഏഷ്യയും കൊടുത്ത് കഴിയും. രാത്രി പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടാവും. അങ്ങനെ അവിടെ നിന്ന് സുലൈമാനിയും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ അങ്ങനെ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം അർഫാത്ത് വാങ്ങിച്ചുകൊണ്ടാന്ന് അതെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്
അങ്ങനെ അവരെല്ലാവരും എത്തി. അതിനുശേഷം അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എന്നിട്ട് അതിനുശേഷം അർഫാത്തിനോടെല്ലാം യാത്ര പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വേറെ ഡെസ്റ്റിനേഷനിലേക്ക് വിട്ട്, അതായത് മിനാ പോർട്ടിലേക്കാണ് നെക്സ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ബുധനാഴ്ച, ഇനി വ്യാഴം വെള്ളിയാഴ്ച രാത്രി തിരിച്ച് നാട്ടിലേക്ക് വരുന്ന. അന്നേരം അതിൻ്റെ ഉള്ളിൽ മാക്സിമം സ്ഥലം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കാണിച്ചു തന്നെ. മീനാ പോർട്ട് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പ്ലേസും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനാ പോർട്ടിൽ നല്ല
എക്വേറിയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അത് ജസ്റ്റ് കണ്ട് അതൊന്ന് വീഡിയോ എടുത്ത് അവിടെ ഒരു ഒരു കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല. അവിടെ അങ്ങനെ അത്ര ഇതാക്കാനൊന്നുമില്ല, ജസ്റ്റ് അതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചിട്ട് നമ്മൾ വിട്ട്. റംസ അവിടെ നല്ല ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ച് അന്ന് പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് നേരെ അവിടെ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് വീട്ടിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു സ്ഥലം കൂടി കണ്ടിട്ടാണ് പോയത്. കാരണം ഇത്ര നിങ്ങൾ ഇത്ര ദിവസം എന്ന് പറഞ്ഞാൽ വെറും ഇതെല്ലാം അല്ലേ കണ്ടിട്ടുണ്ടായിട്ടുള്ളൂ. അതായത് മാളും ഇങ്ങനത്തെ സ്ഥലം. നമ്മൾ പാർക്കിൽ പോയി, മിയ പാർക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു പാർക്കിലൊക്കെ പോയത്. അതും അടിപൊളി പാർക്കായിരുന്നു. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പാർക്ക്. കുറേ ഈന്തപ്പനയും പിന്നെ അങ്ങനെ വെള്ളവും ആ സൈഡിലുള്ള ബിൽഡിങ്സിലായിട്ട് അതിമനോഹരമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നടന്ന് എന്നിട്ട് ഞാനും അമ്മായി റംസെല്ലാം അവിടെ ഇരുന്ന് ഹാരിസ്കാക്കിയും നിതാലും ആച്ചിയും കൂടിയിട്ട് കുറേ അങ്ങോട്ടേക്ക് നടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നടക്കാൻ കഴിയാത്ത ആച്ചി കുറേ നടന്നങ്ങ് പോകുന്നുണ്ട് ഉണ്ടായിരുന്നു. ആ പാർക്കിലും ഞാൻ പിന്നെ മുമ്പെല്ലാം പറഞ്ഞ പോലെ ഇതാ കണ്ട നമ്മളെ ഇതില്ലേ ട്രക്കില്ലേ, അതാണ്. പിന്നെ കോർണിഷിൽ പോയപ്പോൾ കണ്ടെയ്നറാണ് കഫ്റ്റീരിയയിലായിട്ടുണ്ടായത്. ഇവിടെ നോക്കുമ്പോൾ ട്രക്ക്, കുറേ സ്ഥലത്ത് ഇങ്ങനെ ട്രക്കിൽ പിന്നെ ഫുഡ് ഇതാക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ലുലുവിലേക്കാണ് പോയത്. ലുലുവിൽ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ബുധനാഴ്ചൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.